നമസ്കാരം. കേരള സംസ്ഥാന ഗവർണർ രാജേന്ദ്ര ആർലേക്കർ വിവാദങ്ങളിൽ നിറയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. The Hindustan times എന്ന ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് സുപ്രീം കോടതി ജഡ്ജിമാർ ഗവർണർമാരുടെയും രാഷ്ട്രപതിയുടെയും എല്ലാം അധികാരത്തിൽ കൈകടത്തിക്കൊണ്ട് അവരുടെ അധികാര പരിധിക്ക് കത്തിവെക്കുന്ന തരത്തിലുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നാണ് ആർലേക്കർ പറഞ്ഞത്. നിയമസഭ പാസാക്കി അയക്കുന്ന ബില്ലുകൾ 3 മാസത്തിനകം തന്നെ, അതായത് 1 മാസം മുതൽ 3 മാസം വരെ മാത്രമേ ഗവർണർ ഒപ്പിടാതെ കയ്യിൽ വയ്ക്കാൻ പാടുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ 1 മാസം മുതൽ 3 മാസം വരെയുള്ള കാലയളവിൽ ഗവർണർ അത് ഒപ്പിട്ട് തിരിച്ചയക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഒപ്പിടാതെ തിരിച്ചയക്കണം എന്നാണ് സുപ്രീം കോടതിയുടെ വിശദമായ ഒരു ജഡ്ജ്മെന്റിൽ പരാമർശിച്ചിരിക്കുന്നു. സുപ്രീം കോടതി ജഡ്ജിമാരായ JB Pardiwala, R Mahadevan എന്നിവരാണ് കർശന നിർദ്ദേശത്തോടു കൂടി ഇത്തരം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. തമിഴ്നാട് സർക്കാർ സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഇത്രത്തോളം ഗൗരവതരമായ ഒരു ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്. തമിഴ്നാട് സർക്കാർ സമർപ്പിച്ച ഏതാണ്ട് 10ഓളം ബില്ലുകളാണ് ഗവർണർ അനിശ്ചിതകാലമായി തടഞ്ഞു വച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് പല പദ്ധതികളും നടപ്പാക്കാൻ പറ്റാതെ വന്നതിനാൽ തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് സുപ്രീം കോടതിയിൽ നിന്നും അതിനിർണായകമായ ഇത്തരത്തിലുള്ളൊരു വിധി വന്നത്. ഈ വിധിക്കെതിരെയാണ് കേരള സംസ്ഥാന ഗവർണറായ രാജേന്ദ്ര ആർലേക്കർ തുറന്നടിച്ചുകൊണ്ട് ഹിന്ദുസ്ഥാൻ ടൈംസിന് കൊടുത്ത അഭിമുഖത്തിൽ പ്രസ്താവന നടത്തിയത്. ഇതുപോലെ സുപ്രീം കോടതിയുടെ ജഡ്ജിമാർ ഇരുന്നു കൊണ്ട് ഭരണഘടന മാറ്റി എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ രാഷ്ട്രപതിയുടെയോ അല്ല എന്നുണ്ടെങ്കിൽ ഗവർണർമാരുടെയോ ആവശ്യമേതുമില്ലല്ലോ, ഇവിടെ പാർലമെന്ററി സംവിധാനങ്ങൾ ആവശ്യമില്ലല്ലോ എന്നാണ് ആർലേക്കർ സുപ്രീം കോടതി ജഡ്ജിമാർക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് ആഞ്ഞടിച്ചത്. ഇന്ത്യയുടെ ഭരണഘടനയിൽ പോലും പറയാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് ജസ്റ്റിസുമാർ തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ഇത്തരത്തിൽ വളച്ചൊടിച്ച് കാര്യങ്ങൾ ഉത്തരവിടുന്നത് എന്നാണ് ആർലേക്കർ ചോദിച്ചത്. ഭരണഘടനാപരമായി ഇത്തരത്തിലൊരു സമയബന്ധിതമായ കാര്യങ്ങളൊന്നും തന്നെ സൂചിപ്പിച്ചിട്ടില്ല. ഗവർണർമാർക്ക് അയക്കുന്ന ബില്ലുകൾ ഇത്ര സമയത്തിനുള്ളിൽ അവർ ഒപ്പിട്ട് അയക്കണം എന്ന് ഭരണഘടനയിൽ പറയുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഭരണഘടനയിൽ പറയാത്ത ഒരു കാര്യം സുപ്രീം കോടതിയുടെ ജഡ്ജിമാർ ഇങ്ങനെ ഉത്തരവിറക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇത് ഭരണഘടനാ ലംഘനം തന്നെയാണ് എന്നാണ് ആർലേക്കർ മാധ്യമത്തോട് പറഞ്ഞത്. ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തർക്കം ഉണ്ടായിരുന്നു എങ്കിൽ അത് ഭരണഘടനാ ബെഞ്ചിന് വിടണമായിരുന്നു എന്ന് തന്നെയാണ്. അല്ല എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയുടെ മറ്റ് ബെഞ്ചുകളിലേക്ക് ഇത് മാറ്റേണ്ടതായിരുന്നു എന്നാണ് ആർലേക്കർ തിരിഞ്ഞടിച്ചത്. അല്ലാതെ രണ്ട് ജഡ്ജിമാർ അവിടെ ഇരുന്നു കൊണ്ട് നിയമം മാറ്റി എഴുതുന്ന തരത്തിൽ, ഭരണഘടന മാറ്റി എഴുതുന്ന തരത്തിൽ ഇത്തരം പ്രസ്താവനകൾ ഇറക്കിയത് ഒരു കാരണവശാലും അനുകൂലിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. സുപ്രീം കോടതി ജഡ്ജിമാരായ ജസ്റ്റിസ് JB Pardiwala R മഹാദേവനും മറ്റൊരു കാര്യം കൂടി എടുത്തു പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ അധികാരപരിധിയിലും ഇവർ കൈകടത്തിയിട്ടുണ്ട്. ഗവർണർമാർ ഒപ്പിടാതെ തിരിച്ചയക്കുന്ന ബില്ലുകൾ സാധാരണഗതിയിൽ രാഷ്ട്രപതിക്ക് അയക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതായത് നിയമസഭ പാസാക്കി അയക്കുന്ന ബില്ലുകൾ ഗവർണർക്ക് ഒപ്പിടാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗവർണറുടെ ഒരു വിയോജന കുറിപ്പോടുകൂടി ഈ ഒപ്പുകൾ രാഷ്ട്രപതിക്ക് അയക്കുന്ന ഒരു പതിവ് പരിപാടിയുണ്ട്. രാഷ്ട്രപതിക്ക് ഇത്തരത്തിൽ ബില്ലുകൾ അയക്കപ്പെട്ടാലും ആ ബില്ലുകൾ രാഷ്ട്രപതിയും ഒരു മാസത്തിനുള്ളിൽ 3 മാസത്തിനുള്ളിൽ തന്നെ, അതായത് ഒരു മാസം മുതൽ 3 മാസത്തിനുള്ളിൽ കാലാവധിക്കുള്ളിൽ ഇത് ഒപ്പിട്ട് തിരിച്ചയക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഒപ്പിടാൻ സാധിക്കില്ലെങ്കിൽ ഒപ്പിടാൻ സാധിക്കാത്ത കാരണം എന്താണെന്ന് വ്യക്തമാക്കി ബില്ല് തിരിച്ചയക്കണം എന്നാണ് സുപ്രീം കോടതിയുടെ ജസ്റ്റിസുമാരുടെ ഈ അതിസങ്കീർണമായ ഈ വിധി പുറത്തു വന്നിരിക്കുന്നത്, ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. കർശനമായ ഉത്തരവ് തന്നെയാണ് ഇത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് കേരള ഗവർണറായ ആർലേക്കർ the Hindustan times എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സുപ്രീം കോടതി ജഡ്ജിമാരെയും ആ ജഡ്ജിമാരുടെ സുപ്രധാനമായ നിർണായകമായ ഈ വിധിയെയും അതിനിശിതമായ രീതിയിൽ വിമർശിച്ചുകൊണ്ട് ഒരു അഭിമുഖം നൽകിയിരിക്കുന്നത്. എന്നാൽ സുപ്രീം കോടതിയുടെ ഈ വിധി വന്ന സാഹചര്യത്തിൽ തമിഴ്നാട് ഏതാണ്ട് 10ഓളം ബില്ലുകളാണ് ചരിത്രത്തിലാദ്യമായി ഗവർണറുടെയോ അഥവാ രാഷ്ട്രപതിയുടെയോ ഒപ്പില്ലാതെ പാസാക്കി എടുത്തത് എന്നുകൂടി എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇതേ ചൊല്ലി ഗവർണർ ആർലേക്കർ പറഞ്ഞത് തമിഴ്നാട്ടിലെയും കേരള സംസ്ഥാനത്തിലെയും സ്ഥിതിഗതികൾ രണ്ടും രണ്ട് തന്നെയാണ്. തമിഴ്നാട് സമർപ്പിച്ചിരിക്കുന്ന ഹർജിയിൽ പൊതുവെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കുമുള്ള ഒരു നിയമനിർമ്മാണം പോലെ ഉള്ള ഉത്തരവ് സ്വീകരിക്കാനോ അംഗീകരിക്കാനോ സാധ്യമാകില്ല എന്ന് തന്നെ ഗവർണർ ആഞ്ഞടിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ ഇത്തരത്തിലുള്ള ഉത്തരവിനെതിരെ കേന്ദ്ര സർക്കാർ നൽകുന്ന കൃത്യമായ സൂചനയാണ്, അഥവാ സുപ്രീം കോടതിയുടെ ഈ ഉത്തരവ് കേന്ദ്ര സർക്കാരിന് ഒരു തരത്തിലും ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ പറ്റില്ല എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയാണ് ഗവർണർ ആർലേക്കറിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നത്. ഇതിൽ മറ്റൊരു കാര്യം കൂടി ആർലേക്കർ പറയുകയുണ്ടായി. ഹിന്ദുസ്ഥാൻ ടൈംസിൽ വന്ന ആർലേക്കറുടെ അഭിമുഖത്തിൽ ഇങ്ങനെയും ഒരു കാര്യം ചേർത്തിട്ടുണ്ട്. അതായത് ലാവലിൻ പോലുള്ള അതിസങ്കീർണങ്ങളായ പല കേസുകളും സുപ്രീം കോടതിയിൽ 37 തവണയിൽ കൂടുതൽ മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ ജഡ്ജിമാർക്ക് അതിൻ്റേതായ പല കാര്യങ്ങളും പറയാനുണ്ടാകും, ചൂണ്ടിക്കാണിക്കാനുണ്ടാകും. എന്നാൽ നിയമരംഗത്തുള്ള ഇത്തരം കാലതാമസങ്ങൾ എന്തൊക്കെ വൈഷമ്യങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് സാധാരണക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാകും. ഇതുപോലെ തന്നെയാണ് ഗവർണർമാർക്ക് അയക്കുന്ന ബില്ലുകൾ ഏതെങ്കിലും തരത്തിൽ കാലതാമസം വരുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ ചില നടപടിക്രമങ്ങളോ അല്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കൃത്യമായി ഗ്രഹിക്കുന്നതിനോ പഠിക്കുന്നതിനോ മതിയായ സമയം വേണം എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ഗവർണർമാർ നിയമസഭ പാസാക്കി വിടുന്ന ഇത്തരം ബില്ലുകൾ തടഞ്ഞു വയ്ക്കുന്നതിലോ ഒപ്പിടാതെ കാലതാമസം വരുത്തുന്നതിലോ ഉള്ള കാര്യം എന്നാണ് ഗവർണർ വ്യക്തമാക്കിയത്. എന്തായാലും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, സുപ്രീം കോടതി ജഡ്ജിമാരായ പർദീപ് ബാലയുടെയും മഹാദേവന്റെയും ഈ ഉത്തരവ് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം കണ്ണിലെ കരടായി മാറിയിരിക്കുന്നു. ഈ ഉത്തരവിനോട് ഒരു കാരണവശാലും കേന്ദ്ര സർക്കാരിന് നീതി പുലർത്തുവാനോ അത് അംഗീകരിക്കുവാനോ സാധ്യമല്ല എന്നത് തന്നെയാണ് കടുത്ത RSS പ്രവർത്തകനായ BJP പ്രവർത്തകനായ ആർലേക്കറിന്റെ വാക്കുകളിലൂടെ നാം കേട്ടത്, കണ്ടറിഞ്ഞത്. സുപ്രീം കോടതിയുടെ ഈ വിധി പ്രസ്താവത്തിനെതിരെ ഇനി എന്ത് തരത്തിലുള്ള നടപടിക്രമങ്ങളാണ് BJPയുടെ ഭാഗത്തു നിന്നും അഥവാ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുക എന്നുള്ള സംശയത്തിൽ തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.